Hello, welcome to Amma's diary. നമുക്ക് പ്രഗ്നൻസിയുടെ പതിനേഴാമത്തെ ആഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നത്, അമ്മയിൽ എന്താ സംഭവിക്കുന്നത്, കുഞ്ഞിൽ എന്താ സംഭവിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. ഈ പതിനേഴാമത്തെ ആഴ്ചയോട് കൂടി തന്നെ, അല്ലെങ്കിൽ പതിനേഴാമത്തെ ആഴ്ച തുടങ്ങുമ്പോൾ മുതൽ തന്നെ നമുക്ക് പുറമേക്ക് ഉള്ള കാഴ്ചയിൽ, അല്ലെങ്കിൽ പുറത്തുനിന്ന് നമ്മളൊരാൾ നോക്കുമ്പോൾ, നമ്മളൊരാൾ കാണുമ്പോൾ അവർക്കറിയാൻ പറ്റും നമ്മൾ പ്രഗ്നൻ്റ് ആണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാൻ പറ്റും. പൊക്കിളിൻ്റെ അല്പം താഴെയായിട്ട് തന്നെ ഗർഭപാത്രം അങ്ങനെ ഉയർന്നു വരുന്നത് ഗർഭിണിയായ സ്ത്രീക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് കുഞ്ഞിൻ്റെ വളർച്ച എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ആഴ്ചയിൽ കുഞ്ഞിൻ്റെ നീളം ഏകദേശം ഒരു ആറ് ഇഞ്ചോളം വലിപ്പം ഉണ്ടാവും. അതുപോലെ ഭാരം എന്ന് പറയുന്നത് ഒരു നൂറ്റി മുപ്പത് ഗ്രാമോളം ഉണ്ടാവും. ഒരു വലിയൊരു സവാളയുടെ വലിപ്പത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ചലനമൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഇനി ഈ ആഴ്ചയിൽ അമ്മയിൽ എന്താ സംഭവിക്കുന്നത് എന്ന് നോക്കാം. അമ്മയുടെ സ്തനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വലിപ്പം വെച്ചതായിട്ട് അമ്മയ്ക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ അമ്മയുടെ ബ്രസ്റ്റിൻ്റെ അകത്തുള്ള അല്ലെങ്കിൽ സ്തനങ്ങളിലുള്ള ഞരമ്പുകളൊക്കെ അങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ടാവും. പിന്നെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുഞ്ഞിന് നമ്മൾ പാല് കൊടുക്കണം. അതുകൊണ്ട് തന്നെ പാല് ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഗ്രന്ഥികളുടെ വളർച്ചയൊക്കെ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്തനങ്ങളിലേക്കുള്ള രക്തോട്ടം ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. സ്തനങ്ങളിൽ മാത്രമല്ല കേട്ടോ, ബോഡിയിൽ മൊത്തത്തിൽ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുന്നുണ്ട്. അതിന് പറയാൻ കാരണമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിൽ രക്തം നല്ലപോലെ ഓടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് മിക്കവാറും നിങ്ങളുടെ ഫേസൊക്കെ ചുമന്ന് തുടിച്ചിട്ടുണ്ടാവും. അത് രക്തത്തിൻ്റെ അളവ് നല്ല രീതിയിൽ എല്ലാ പാർട്സിലേക്കും എത്തുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ രക്തം നന്നായി പമ്പ് ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ബോഡിയിൽ ഫുൾ ടൈം ബ്ലഡ് നന്നായി പമ്പ് ചെയ്യുന്നത് കൊണ്ടും തന്നെ നമ്മുടെ ഗർഭിണിയായ സ്ത്രീക്ക് എപ്പോഴും ചൂടും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള വിയർപ്പൊക്കെ അനുഭവപ്പെടുന്നുണ്ടാവാം. എനിക്ക് ഭയങ്കര ചൂടായിരുന്നു, അതുപോലെ വിയർപ്പും കൂടുതലായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇതൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ നോർമലായിട്ടുള്ള സംഭവങ്ങളാണ്. നമുക്കിനി കുഞ്ഞിൽ എന്താ സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഈ പതിനേഴാമത്തെ ആഴ്ചയോട് കൂടി കുഞ്ഞിൻ്റെ ചലനം ഭയങ്കര വേഗത്തിലാകുന്നുണ്ട്. നിങ്ങളുടെ ആദ്യ പ്രഗ്നൻസിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ചലനം നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവില്ല. പക്ഷെ എന്നാലും നിങ്ങൾ പേടിക്കണ്ട, പയ്യെ പയ്യെ നിങ്ങളുടെ കുഞ്ഞുള്ളിൽ അനങ്ങുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്, ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. കുഞ്ഞിൻ്റെ കൈകാലുകളൊക്കെ പൂർണ്ണമായിട്ടും ഡെവലപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പൊക്കിൾ കൊടി കൂടുതൽ വികസിക്കുകയും അത് സജീവമാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കുഞ്ഞിന് പോഷകങ്ങളും ഓക്സിജനും എത്തിച്ചുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ മാലിന്യം വലിച്ചെടുക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ മറുപിള്ള എന്ന് പറഞ്ഞു. അതിന് പ്ലാസൻ്റ എന്നാണ് പറയണേ. അതിൻ്റെ പ്രവർത്തനം ഭയങ്കര സജീവമായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞ് ഹെൽത്തി ആയിട്ടും ആരോഗ്യമായിട്ടൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ കുഞ്ഞ് വലുതാവുന്നതിനനുസരിച്ച് തന്നെ നമ്മുടെ പ്ലാസൻ്റയുടെ അല്ലെങ്കിൽ മറുപിള്ളയുടെ വലിപ്പവും കൂടുന്നുണ്ട്.
കുഞ്ഞിൻ്റെ ചർമ്മത്തിൻ്റെ അടിയിൽ കൊഴുപ്പൊക്കെ രൂപപ്പെടാനായിട്ട് തുടങ്ങുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ചൂട് കൊടുക്കുന്നത് മെറ്റാബോളിസം എന്ന് പറയും. ഈ കൊഴുപ്പിലൂടെയാണ് കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ചൂടെല്ലാം കിട്ടുന്നത്. പിന്നെ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ശരീരത്തിന് രണ്ട് മുതൽ ആറ് ശതമാനം വരെ കൊഴുപ്പായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ മെയിനായിട്ട് പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനിപ്പോൾ നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. നിങ്ങൾ പാട്ടൊക്കെ വെച്ച് കേൾപ്പിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും, കുഞ്ഞിനും നല്ലതായിരിക്കും. പിന്നെ പുറമേ നിന്നുള്ള വലിയ സൗണ്ടുകളൊക്കെ ഈ ഗർഭിണിയായ സ്ത്രീ കേൾക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുഞ്ഞിനെ ചിലപ്പോൾ പേടിപ്പെടുത്തി എന്ന് വരാം. കുഞ്ഞിനത് പുറത്ത് വരുമ്പോഴാണ് കുഞ്ഞിനത് എഫക്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ഗർഭിണിയായ ഒരു സ്ത്രീനെ ഒരിക്കലും ഒരാളും പേടിപ്പിക്കാൻ പാടില്ല. ഒളിച്ച് നിന്നിട്ട് പേടിപ്പിക്കുക, അല്ലെങ്കിൽ ബലൂൺ ബാക്കിൽ കൊണ്ടുപോയി ചെന്ന് പൊട്ടിച്ച് പേടിപ്പിക്കുക, അതൊന്നും ചെയ്യാൻ പാടില്ല. കാരണം അമ്മ പേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിൽ വളരുന്ന കുഞ്ഞിനും ഞെട്ടലുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പേടിപ്പിക്കരുത് എന്ന് പറയുന്നത്. ഈ ആഴ്ചയിൽ പിന്നെ കുഞ്ഞിൻ്റെ മുടിയും പുരുകവും അതുപോലെ തന്നെ കണ്ണിൻ്റെ ആ പീലി ഉണ്ടല്ലോ, അതെല്ലാം വികസനം ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്കാൻ എടുക്കാന്നുണ്ടെങ്കിൽ അതിൽ വ്യക്തമായിട്ട് കാണാനും പറ്റും. പിന്നെ മനുഷ്യൻ്റെ സാധാരണ എല്ല് പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ എല്ലിൻ്റെ വലിപ്പത്തിലേക്ക് അത്ര സ്ട്രോങ് ആയിട്ട് കുഞ്ഞിൻ്റെ എല്ലുകളൊക്കെ രൂപപ്പെടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഓൾറെഡി. എന്നിരുന്നാലും കുഞ്ഞ് ജനിക്കുന്നത് വരെ അസ്ഥികൾക്കെല്ലാം ഒരു വഴക്കം ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെജൈനൽ ഡെലിവറി ഒക്കെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ കുഞ്ഞിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനെ എളുപ്പമാക്കാനായിട്ടാണ് ഇപ്പോഴും ആ കുഞ്ഞിൻ്റെ എല്ലുകളൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആക്കാത്തത്. നമുക്കിനി ഈ ആഴ്ചയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. രക്തപ്രവാഹം നല്ലപോലെ കൂടുന്ന സമയമാണ് ഇതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൂക്കടപ്പോ ജലദോഷമൊക്കെ അനുഭവപ്പെട്ടെന്ന് വരാം ഈ ആഴ്ചയിലൊക്കെ. എനിക്ക് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജലദോഷം മൂക്കടപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഗർഭിണിയുടെ യോനിയിലൂടെ സ്രവങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഓരോന്ന് സ്രവങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതെല്ലാം നാച്ചുറലായിട്ട് വരുന്ന സംഭവങ്ങളാണ്. നിങ്ങൾക്ക് ഇനി ടെൻഷനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്നൊരു ഡോക്ടറെ അടുത്തൊന്ന് സംസാരിച്ചാൽ മതി. അപ്പോൾ ഡോക്ടർ അതിനായിട്ടൊരു സൊല്യൂഷൻ പറയും. സൊല്യൂഷൻ അല്ല, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, അത് നാച്ചുറലാണ് എന്ന് തന്നെ പറയാൻ പോണുള്ളൂ. പക്ഷേ നമുക്കൊന്ന് പേടിക്കാണ്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡോക്ടറെ അടുത്തൊന്ന് കണ്ടേക്ക് എന്ന് പറഞ്ഞത്. ഡോക്ടറെ അടുത്ത് ഇതിന് സ്പെഷ്യലായിട്ട് കാണേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാ മന്തും ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ അതിന് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. വയറ് പുറത്തുനിന്ന് തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് വലുതായിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്തനങ്ങളൊക്കെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് പഴയ വസ്ത്രങ്ങളൊന്നും ചിലപ്പോൾ പാകമായിന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് പുതിയ ഗർഭകാല വസ്ത്രങ്ങൾ അല്ലെങ്കിൽ മെറ്റേണിറ്റി വെയർ ഇതൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്.
ചിലർക്ക് പക്ഷേ ഇപ്പോഴും ക്ഷീണം, ഉറക്ക പ്രശ്നങ്ങൾ ഇതെല്ലാം കണ്ടെന്ന് വരാം. പിന്നെ നടുവേദനയൊക്കെ ചിലപ്പോൾ ചിലർക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ടാവാം. നടുവേദന അല്ലെങ്കിൽ ഹിപ്പ് പെയിൻ, ഈ കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്നുണ്ടാവാം. ഹിപ്പെന്ന് ഉദ്ദേശിച്ചത് അരക്കെട്ടിനെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇരിപ്പും നടപ്പും കിടപ്പും ഇതൊക്കെ ഒരു ശരിയായ രീതിയിലായിരിക്കാനായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ചെറിയ ചെറിയ രീതിയിലുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വേദനയ്ക്കൊക്കെ കുറച്ച് ശമനം ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പതിനേഴാമത്തെ ആഴ്ചയിൽ നടക്കുന്നതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Thank you.